ഓം മഹാദേവിയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. പദ്യം 46 തൊട്ട് 50 വരെ. പദ്യം. നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധർ നിരീശ്വര നീരാകാരാഗമദന നിർമ്മദാ മദനാശിനി നിശ്ചിന്യ നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമാ മമതാഹന്ത്രി നിഷ്പാപാ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമിനി നിർലോഭാലോഭനാശിനി നിസ്സംശയ സംശയജ്ഞി നിർഭവാ ഭവനാശിനി നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി നിർനാശ മൃത്യുമദിനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ നിസ്തുല നീലചുകുര നിരപായ നിരത്യയ ദുർലഭ ദുർഗമാ ദുർഗാ ദുഃഖഹന്ത്രി സുഖപ്രദ. പദാനുപദം. നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധർ നിരീശ്വര നീരാഗ രാഗമദന നിർമ്മദ മദനാശിനി നിശ്ചിന്യ നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോഭനാശിനി നിസ്സംശയ സംശയജ്ഞി നിർഭവ ഭവനാശിനി നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി നിർനാശ മൃത്യുമദിനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ നിസ്തുല നീലചുകുര നിരപായ നിരത്യയ ദുർലഭ ദുർഗമ ദുർഗ ദുഃഖഹന്ത്രി സുഖപ്രദ. അർത്ഥം. നിഷ്കാരണ, എല്ലാത്തിനും കാരണം അവളാണ്. അവൾക്ക് കാരണം അവൾ തന്നെ, മറ്റൊരു കാരണവുമില്ലാത്തവൾ. നിഷ്കളങ്ക, അഴുക്കില്ലാത്തവൾ. അഴുക്ക് മായയാണ്. മായാതീതത്വമാണ് ദേവി. അവിടെ ദോഷങ്ങൾ ഏതുമില്ല. നിരുപാധി, ഉപാധി അഥവാ മാധ്യമ ഇല്ലാത്തവൾ. നിരീശ്വര, ഈശ്വരാധീശത്വം ആവശ്യമില്ലാത്തവൾ. നീരാഗ, യാതൊരു മോഹരാഗങ്ങളും ഇല്ലാത്തവൾ. രാഗമദന, എന്നാൽ മറ്റുള്ളതിനെ ജീവിത രാഗമോഹങ്ങളാൽ മതിക്കാൻ കഴിവുള്ളവൾ. നിർമ്മത, യാതൊരു അഹങ്കാരവും ഇല്ലാത്തവൾ. മതനാശിനി, എങ്കിലും അഹങ്കാരിയായ അല്പജീവന് മുകളിൽ ദുർജയായി നിന്ന് അവരുടെ മതം നശിപ്പിക്കുന്നവൾ. നിശ്ചിന്യ, യാതൊന്നും ചിന്തിക്കേണ്ടാത്തവൾ. നിരഹങ്കാര, എന്നാലും പൂർണ്ണതയുടെ ലക്ഷണമായി അഹങ്കാരലേശവും അവളിലില്ല. നിർമോഹ, തന്നേക്കാൾ വലിയ മോഹവസ്തു ഇല്ലാത്തതുകൊണ്ട് ദേവി ആരിലും ഒന്നിലും മോഹിക്കുന്നില്ല. മോഹനാശിനി, അവളുടെ മായാനിമിത്തം മോഹപാശത്താൽ കുടുങ്ങിയ ജീവാത്മാവിനെ അവൾ തന്നെ മോഹം നശിപ്പിച്ച് രക്ഷിക്കുന്നു.
നിർമ്മമ, എന്റേതെന്ന ചിന്ത അമ്മയിലില്ല. കാരണം സർവതും താൻ തന്നെ എന്നവൾക്കറിയാം. മമതാഹന്ത്രി, ഈ സത്യമറിയാത്ത ജീവന് തനിക്ക് വെളിയിൽ ഉള്ളതെല്ലാം തന്റേതെന്ന് തോന്നുന്ന മമതയ്ക്ക് അറുതി വരുത്തുന്നവൾ. നിഷ്പാപ, പാപലേശമില്ലാത്തവൾ. പാപനാശിനി, കർമ്മവും ഭോഗേച്ഛയും ഉള്ള ജീവന്റെ പാപങ്ങൾ അവളുടെ സ്മരണ മാത്രം കൊണ്ട് നശിക്കപ്പെടുന്നു. നിഷ്ക്രോധ, ദ്വൈതം അഥവാ രണ്ട് എന്നില്ലായ്ക മൂലം മറ്റൊന്നിനോട് ഈർഷ്യയില്ലാത്തവൾ. ക്രോധശമിനി, ദ്വന്ദ്മോഹികളായ ജീവന് ഒന്ന് മറ്റേതിനോട് രണ്ട് ഭാവങ്ങളാണുള്ളത്, രാഗവും ദ്വേഷവും. ഇതിൽ ദ്വേഷരൂപമായ ക്രോധത്തെ ജ്ഞാനം കൊണ്ടും ശിക്ഷ കൊണ്ടും ശമിപ്പിക്കുന്നവൾ. നിർലോഭ, ലോഭചിന്ത തെല്ലുമില്ലാത്തവൾ. ലോഭനാശിനി, ജീവൻ തന്റേതല്ലാത്തതിനെയാണ് മുറുക്കി പിടിക്കുന്നത്. ജീവന്റെ ആ അത്യാർത്തിയെ നശിപ്പിക്കുന്നവൾ. നിസ്സംശയ, മൂന്ന് കാലങ്ങളിലും മൂന്ന് ലോകങ്ങളിലും താൻ ചെയ്യേണ്ടത് എന്ത് എന്നതിനെപ്പറ്റി സംശയമേതുമില്ലാത്തവൾ. സംശയഗ്നി, അജ്ഞാനദശയിൽ മനുഷ്യന്റെ ചിന്താ ഉഷ്ണത്തിന് ശമനം നൽകുന്നവൾ. നിർഭവ, പ്രപഞ്ച ദുഃഖങ്ങൾ ഏശാത്തവൾ. ഭവനാശിനി, പ്രപഞ്ച ദുഃഖങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നവൾ. നിർവികൽപ്പ, വിശ്വത്തെപ്പറ്റിയുള്ള കൽപ്പനകളെ വ്യാഖ്യാനിക്കുന്നവ വികൽപ്പം, ഭാഷ, ശബ്ദജ്ഞാന വിഷയം ഒന്നാലും തന്നെ അവതരിപ്പിക്കുവാൻ കഴിയാത്തവൾ എന്ന് സാരം. നിരാബാധ, എത്ര മഹാവിജ്ഞാനമുണ്ടായാലും അതിനെ തകിടം മറിക്കാൻ കഴിവുള്ളവൾ. നിർഭേദ, സർവവ്യാപിയാകയാൽ ഭേദങ്ങളൊന്നുമില്ലാതെ എല്ലാറ്റിലും ഒരേപോലെയുള്ളവൾ. നിർനാശ, ഈ ലോകത്തിലെ ഏതെങ്കിലും നേടണമെന്ന് ആശയില്ലാത്തവൾ. മൃത്യുമദനി, മൃത്യുസാഗരത്തെ മദനം ചെയ്യുന്ന യോഗ കടക്കോൽ ആയവൾ. നിഷ്ക്രിയ, സർവകർമാധികാരിണിയും എല്ലാം ചെയ്തുകൊണ്ട് ഒന്നും ചെയ്യാത്തവണ്ണം വർത്തിക്കാൻ കഴിയുന്നവൾ. നിഷ്പരിഗ്രഹ, ഒന്നും ബലമായി കവർന്നെടുക്കാത്തവൾ. നിസ്തുല, തുലനപ്പെടുത്താൻ മറ്റൊന്നില്ലാത്തവൾ. നീലച്ചികുര, നീല നിറമുള്ള മുടിക്കെട്ടുള്ളവൾ. നിരപായ, അപകടമോ വിനാശമോ ഇല്ലാത്തവൾ. നിരത്തിയ, ഒന്നും അധികപ്പറ്റില്ലാത്തവൾ എന്ന് വെച്ചാൽ പൂർണ്ണ, പൂർണ്ണ എന്നുള്ള അർത്ഥം. ദുർലഭ, ലഭിക്കാൻ പ്രയാസമുള്ളവൾ. ദുർഗമ, ചെന്നു ചേരാൻ പ്രയാസമുള്ളവൾ. ദുർഗ, ദോഷ ദുഃഖാദി അശുഭങ്ങളെ ഇല്ലാതാക്കുന്നവൾ. ദുഃഖഹന്ത്രി, ജനന മരണാദി സംസാര ദുഃഖത്തെയും ആശാഭംഗങ്ങളെയും ഇല്ലാതാക്കുന്നവൾ. സുഖപ്രദ, ആധ്യാത്മികവും ഭൗതികവുമായ സമസ്ത സുഖങ്ങളും നൽകുന്നവൾ. ഹരി ഓം.